സമരം വിജയം നേടിയിട്ട് തിരിച്ചു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ആശാ വർക്കർമാർ ഒരു ഐതിഹാസികമായ സമരത്തിലാണ് ഇന്ന് പത്താം ദിവസം നമ്മുടെ പ്രതിപക്ഷ നേതാവ് ആദരണീയരായ വി സതീശൻ സാറ് നമ്മുടെ സമരപ്പത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് നാളെ നടക്കാൻ പോകുന്ന മഹാസംഗമത്തിൽ പതിനായിരങ്ങൾ അണിചേരാൻ പോകുന്നതിന്റെ സംഘാടനത്തിലാണ് നമ്മുടെ കേരളത്തിലെ മുഴുവൻ ആശാ സഹോദരിമാരും വലിയ സംഗമം നടക്കാൻ പോവുകയാണ് ആവർത്തിച്ച് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ മന്ത്രിമാർക്ക് ചുട്ട മറുപടി കൊടുത്തുകൊണ്ടാണ് ഇന്ന് പത്താറ് ദിവസവും ആശാ സഹോദരിമാർ സഹോദരിമാരുടെ നിലകൊള്ളുന്നത് നമ്മുടെ പിന്തുണ ഏറെ വരികയാണ് ഈ സമരവേദിയിൽ വന്ന് കണക്കിന് അവരുടെ ഇടങ്ങളിൽ കൂടുതൽ ബഹിതനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇവിടെ വരുവാനുള്ള തയ്യാറെടുപ്പിലാണ് നമുക്ക് ഭക്ഷണം തരുവാൻ വേണ്ടി നിരവധി ആളുകൾ വഴിപോക്കമടക്ക് ഈ സമരപ്പന്തലിലേക്ക് വരുന്നുള്ളാരെ നമ്മൾ ഈ സമരം വിജയിച്ചിട്ട് മാത്രമേ രണ്ടു മാസത്തെ ഓണകാര്യം കുടിശ്ശിക അനുവദിച്ചിരിക്കുന്നു മാധ്യമങ്ങളെ ന്യൂസ് കൊടുത്തു പണം എവിടെ പോയി അപ്പോൾ ഒരു മാസം ഏഴായിരം രൂപയായിരുന്നു ഓണമേറിയത് വിവിധ രീതിയിൽ അതിനെ വെട്ടിക്കുറച്ചുകൊണ്ടിരുന്ന ഓണമേറിയാം അങ്ങനെ പതിമൂവായിരം രൂപ കൊണ്ടുവന്ന് കള്ളം പറഞ്ഞിരിക്കുന്നു ആശാവർക്കർമാർ തൊന്നും അതേ കള്ളം എനുപ്പില്ല ഒരു വരികൾക്കിടയിൽ വായിക്കാം അക്ഷരങ്ങൾക്കിടയിൽ വായിക്കാൻ ശേഷം ഒരാൾ ആശാവർക്കർമാർ കാരണം ആരോഗ്യ പ്രവർത്തകരാണ്

കേരള പുതിയൊരു സമരം കാണാൻ പോവുകയാണ് അങ്ങനെ ആരെങ്കിലും പോയി വന്നാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് സാറേ നമ്മുടെ സമരപത്ര പദ്ധതിയിരിക്കുകയാണ് അദ്ദേഹത്തെ ഈ സംഘടനയുടെ പേരിൽ ഈ കേരള പൊതുസമൂഹത്തിന്റെ പേരിൽ ഞാൻ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു അധ്യക്ഷനായി നമ്മുടെ ഈ സംഘടനയെ കേരളത്തിലെ നയിച്ചുകൊണ്ട് നേതൃത്വം മാറി നയിച്ചു കൊണ്ട് ഇന്ന് കേരളിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് സഹോദരിമാരെ മറ്റ് സുഹൃത്തുക്കളെ പത്താം ദിവസത്തിലേക്ക് കിടക്കുന്ന ആശാവർക്കർമാരുടെ സമരം കേരളത്തിലെ തൊഴിലാളി സമരങ്ങളിൽ ഒരു പുതിയ അധ്യായം തന്നെ എഴുതി ചേർന്നിരിക്കുക അടുത്ത കാലത്തൊന്നും ഒരു തൊഴിലാളി സമരം കേരളത്തിലെ ഇത്രമാത്രം പിടിച്ചു കുരുക്കിക്കൊണ്ട് നടന്നിട്ടില്ല സമരങ്ങൾ കുറയുന്നു എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഒരു തൊഴിലാളി സമരം ആശാവർക്കർമാരുടെ സമരം അതിശക്തമായി പിടിച്ചു നിന്നുകൊണ്ട് പത്താം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നത് സർക്കാരിനോട് മറ്റൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല വളരെ മാത്രമേ വെച്ചിട്ടുള്ളൂ രണ്ടു വട്ടം ചർച്ചകൾ നടത്തി അവസാനം മന്ത്രിയുമായി നടത്തി ആരോഗ്യ മന്ത്രിയുമായിട്ട് നടത്തിക്കുന്ന ചർച്ചയിൽ അവർക്കൊന്നും തരാനുണ്ടായിരുന്നില്ല ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ട് ആലോചിച്ചു മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്നുള്ള കാര്യമാണ് അവർ വിശദീകരിച്ചത് പക്ഷെ ധനകാര്യ മന്ത്രിയാവട്ടെ വളരെ അധികമായിട്ട് ആശയപ്പെടുത്തുന്നു ഈ കേരളത്തിലെ ആശാവർക്കർമാരുടെ വ്യക്തിത്വം തന്നെ അവഹിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയുമായി രംഗപ്രവേശം ചെയ്തതാണ് നമ്മൾ കണ്ടത് അതുകൊണ്ട് നമുക്കൊന്നേ പറയാനുള്ളത് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അവരിപ്പോ തന്നതുപോലെ ഇന്നലെ പ്രഖ്യാപിച്ചതാണ് ശ്രീമതി അത് വിശദീകരിച്ചു ആശാവർക്കർമാർ കോണവേഗനം രണ്ടു മാസത്തിന്റെ കുടിശ്ശിക തന്നിരിക്കുന്നു ഇപ്പോൾ പോളിംഗ് കിട്ടിയിട്ടില്ല രണ്ടു മാസത്തെ കുടിശ്ശരാൻ പറ്റിയില്ലവർക്ക് ഒരു മാസത്തെ പോലും ഇപ്പോഴും ആരുടെ ഇൻ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല ഇന്നലെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ദിവസങ്ങളായി പതിനൊന്നാം തീയതി പറഞ്ഞതാണ് കുടിശ്ശിക നൽകുന്നു എന്നുള്ള ഓർഡർ ഉത്തരവ് എന്നതാണ് അതിന്റെ സർക്കുറ എല്ലാവരുടെയും കയ്യിലുള്ളതാണ് പിന്നെ ഇന്നലെ എന്തിനാണ് പറയുന്നത് വഴി വഴിതിരിച്ചുവിടാൻ വേണ്ടിയാണ് നമ്മൾ നാളെ നടത്താൻ പോകുന്ന ആശാവർക്കർമാരുടെ മഹത്തായ സംഗമത്തെ തകർക്കാൻ വേണ്ടി അതിന് എന്തെങ്കിലും ഒരു ശക്തി കുറയ്ക്കാൻ വേണ്ടി മാത്രമുള്ള അണവാണത് നമ്മൾ മുമ്പോട്ട് നിങ്ങൾ ഇപ്പോൾ കൊടുക്കുന്ന ഈ ഏഴായിരം രൂപ എന്ന ഓണവേറിയോ അത് കിട്ടുന്നില്ല പത്ത് നിബന്ധനകൾ വെച്ചുകൊണ്ട് പരമാവധി കട്ട് ചെയ്തിട്ടാണ് ആശാവർക്കർമാർക്ക് അത് കിട്ടുന്നത് മൂവായിരവും നാലായിരവും രൂപയിൽ അപ്പുറം കിട്ടില്ല ഇനി ഏഴായിരം കൂട്ടിയാൽ തന്നെ ഈ കേരളം പോലും ഇത്രയും ജീവിത നിലവാരം ഉയർന്നിരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ദിവസം കിട്ടുന്നത് ഈ പാവം ആശാവർക്കർമാർക്ക് കിട്ടുന്നത് ഇരുന്നൂറ്റി ൂന്ന് രൂപയാണ് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ കൊണ്ട് എങ്ങനെ ഈ സംസ്ഥാനത്തെ ഒരു കുടുംബം പുരത്ത് ഈ സർക്കാർ ആലോചിക്കണം ഇടതുപക്ഷ സർക്കാരാണല്ലോ അവർ ആലോചിക്കണമെന്നാണ് നിങ്ങൾ പറയാനുള്ളത് അതിലുള്ള വർദ്ധനവാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് അതേപോലെ മറ്റ് പല സംസ്ഥാനങ്ങൾ ബംഗാൾ സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന രീതിയിൽ ഇവർ പിരിഞ്ഞു പോകുമ്പോൾ പതിനെട്ട് വർഷം ഈ സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പിന് വേണ്ടി എല്ലുപോടെയും പണിയെടുത്ത് പിരിഞ്ഞു പോകുന്ന ആശവാർക്ക് മാർക്ക് ഒരു തുക കൊടുക്കണം മിനിമം അഞ്ചു ലക്ഷം രൂപയെങ്കിലും പിരിഞ്ഞു പോകുന്ന ആശമാർക്ക് ാണ് മറ്റൊരു സുപ്രധാനമായ കാര്യം ഒപ്പം പെൻഷൻ ഇക്കാര്യത്തിൽ ഒന്നും പറയാൻ സർക്കാർ തയ്യാറല്ലാത്തൊരു സാഹചര്യത്തിലാണ് നീണ്ടുപോകുന്നത് ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട് കേരളം മുഴുവൻ മുഴുവൻ തൊഴിലാളികളും വിവിധ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ ജനങ്ങൾ മുമ്പോട്ട് വന്ന് അകമടി നിന്ന് നമുക്ക് അഭിമാനമുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് നമ്മുടെ ഈ സമര പദ്ധതിയിൽ എത്തിയിരിക്കുന്നു നമുക്ക് മറ്റൊരു പ്രിയപ്പെട്ട എം എൽ എ ശ്രീ ഉബൈദുള്ള മലപ്പുറത്തുള്ള നിങ്ങൾക്ക് അറിയാവുന്നതാണ് അദ്ദേഹവും നമ്മുടെ ഒപ്പം ഇവിടെ എത്തിയിരിക്കുകയാണ് നമ്മൾ അവരെ സ്വീകരിക്കുന്നു നമ്മളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി ഞാൻ കൂടുതൽ ഒന്നും സംസാരിക്കാതെ വളരെ തിരക്കുള്ള ഞാൻ ഡി സംസാരിക്കുന്നു പ്രതിപക്ഷ നേതാവിനെ ശ്രീ സംസാരിക്കുന്നുണ്ട് പ്രിയപ്പെട്ട പ്രിയപ്പെട്ട നിങ്ങൾക്ക് വേണ്ടി മിനി ഞാൻ നിരവധി വർഷങ്ങളായി കാൽ നൂറ്റാണ്ട് കാലമായി ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഒരുപാട് സമര പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ളവരാണ് പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ നിങ്ങൾ ഈ പത്തു ദിവസമായി നടത്തുന്ന സമരം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നെ പൂർണ്ണമായി വിസ്മയിപ്പിച്ചു എന്ന് പറയാൻ ഞാനാകില്ല ഞാനിതിന്റെ ഒന്നാമത്തെ ദിവസം ഇതിന്റെ മുമ്പിലൂടെ നടന്നു വേറെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിങ്ങൾ അഭിവാദ്യം ചെയ്തിട്ടാണ് പോയത് മുതൽ ഞാൻ ഈ സമരം ശ്രദ്ധിക്കുക കേരളത്തിലെ സ്ത്രീ സമരശക്തി എന്താണ് എന്ന് ഞാനടക്കമുള്ള മുഴുവൻ പൊതുപ്രവർത്തകരെയും ബോധ്യപ്പെടുത്തിയ ഒരു സമരമാണ് ബോധ്യപ്പെടുത്തിയ ഒരു സമരം കേരളത്തിലെ സ്ത്രീകൾക്ക് എല്ലാവരും വിറപ്പിക്കാൻ പറ്റും എന്നാണ് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നത് ഇതൊരു ന്യായമായ സമരമാണ് കാരണം നമ്മളെല്ലാം ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ എല്ലാ ദിവസവും ആശാ ആശാവർക്കർമാരുമായി ബന്ധപ്പെടുന്ന ആളുകളാണ് ഓരോ വാർഡിലെ ഇത് പതിനെട്ട് വർഷക്കാലം കാലം മുമ്പ് തുടങ്ങുമ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് അന്ന് നിങ്ങളോട് പറഞ്ഞത് എന്താ നിങ്ങൾ വേറെ എന്ത് വേറെ ജോലി ചെയ്ത ഒരു ഒന്ന് രണ്ട് മണിക്കൂർ അല്ലേ ആ ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അഡീഷണൽ ആയി നിങ്ങൾ ഈ ജോലി ചെയ്താൽ മതി എന്നാ പതിനെട്ട് വർഷം കഴിഞ്ഞപ്പോ ഇപ്പ ജോലി ഭാരം എന്താണ് അല്ലെ ഗർഭിണികളുടെ കാര്യം കുട്ടികളുടെ കാര്യം പാലിയേറ്റീവ് കെയറിന്റെ കാര്യം സർവേയുടെ കാര്യം ഡാറ്റ കളക്ഷൻ എനിക്ക് തന്നെ അറിയില്ല ഒരു സാധാരണ എട്ട് മണിക്കൂറാണ് ജോലി ഇതൊരു പതിനാറ് മണിക്കൂർ ജോലി ചെയ്താലും തീരാത്തേം ബുദ്ധിമുട്ടാണ് കാരണം ഇത് നമ്മള് ഈ ജോലി ചെയ്യുന്ന ആളുകൾ നമ്മളോട് പറയുന്ന സങ്കടമാണ് ഒന്ന് പറയും ഇതാണ് സ്ഥിതി എന്ന് പിന്നെ കോവിഡ് കാലത്ത് ചെയ്ത സേവനം ലോകം മുഴുവൻ അംഗീകരിച്ചാണ് ഗ്ലോബൽ ഹെൽത്ത് ലീഡേഴ്സ് ആണെന്നാണ് ലോകത്തൊരിടത്തും ഈ ആശാവർക്കർമാർ നമ്മുടെ ആശാവർക്കർമാർ ചെയ്തതുപോലെ ഒരു ജോലി ആരും ചെയ്തിട്ടില്ല അക്കാര്യത്തിൽ ആ കാലത്ത് ആളുകൾ പുറത്തിറങ്ങാൻ പേടിക്കുന്ന കാലത്താണ് റോഡിൽ നിന്നും ഒരു മനുഷ്യനില്ലാത്ത കാലത്താണ് ഒറ്റയ്ക്ക് പോയി അല്ലെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി എത്ര പേര് നമ്മുടെ കൂടെ ഇല്ല എന്നുണ്ടായിരുന്നവർ രോഗം ബാധിച്ച് മരിച്ചവരുണ്ട് ഈ കൂട്ടത്തിൽ രോഗബാധിതരായ ആളുകളുണ്ട് അങ്ങനെ കഷ്ടപ്പെട്ട് വല്ലാതെ ജോലി ചെയ്യുമ്പോ അന്നുണ്ടായിരുന്ന അതേ ഓണറേറിയാണ് ഇപ്പൊ ആരോ പറഞ്ഞ കേൾക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ ശനിക്ക് പറഞ്ഞാൽ ഒരു എണ്ണായിരം ഒമ്പതിനായിരം രൂപ വരെ വരാം പക്ഷെ ഒരു ഏഴായിരം രൂപ കൂടുതൽ കയ്യില് കിട്ടും എനിക്ക് തോന്നി കിട്ടോ ഇതുവരെ കിട്ടിയില്ല ഏഴായിരം രൂപ ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട് ഏഴായിരം രൂപയിൽ കൂടുതൽ കയ്യിൽ ആർക്കും കിട്ടും എന്ന് എനിക്ക് തോന്നില്ല പറയുമ്പോൾ ഈ പതിമൂവായിരം കള്ളത്തരം പറയുന്നു അത് സമരം പൊളിക്കാൻ വേണ്ടി പറയുന്നു അല്ലാതെ പതിമൂവായിരം രൂപ എന്ന് ഒരിക്കലും കഴിയില്ല നിങ്ങളുടെ ഡിമാൻഡ് ഇരുപത്തിയൊരായിരം രൂപ കൊടുക്കണം എന്നുള്ളതാണ് കാരണം മിനിമം കൂലി തന്നെ ഈ സംസ്ഥാനത്ത് അറുന്നൂറ് രൂപയാണ് മിനിമം കൂലി മിനിമം കൂലി ഇല്ലേ സാധാരണ ജോലി എട്ട് മണിക്കൂറിൽ താഴെ ജോലി ചെയ്താലും മിനിമം കൂലി എന്ന് പറഞ്ഞാ ഇതുപോലെ ഓഫ് വല്ലതും ഉണ്ടോ ഒരു ഇല്ല ശനിയാഴ്ചയില്ല ഞായറാഴ്ചയില്ല തിങ്കളാഴ്ചയില്ല ഒരു ഇല്ല അതായത് ഒരു മാസത്തിൽ എല്ലാ ദിവസവും ജോലി ചെയ്യണം അങ്ങനത്തെ ഒരു ജോലി വേറെ കേരളത്തിൽ ഇല്ല അത് ഞങ്ങളുടെ ജോലിയാണ് നമുക്ക് ഓഫില്ല നിങ്ങളുടെ ജോലിയിൽ ജോലി ചെയ്യുന്നവരിൽ നിങ്ങളെ പോലെ ഒരു ദിവസം ഓഫില്ലാതെ രാത്രിയും പകലൊന്നുമില്ലാതെ പകല് വൈകുന്നേരം ആറു മണിയാകുമ്പോ നിങ്ങളുടെ ജോലി തീരുമോ ഒരിക്കലും തീരില്ല പിന്നെയും ആ ജോലി തുറന്നുകൊണ്ടിരിക്കണം വീട്ടിൽ ചെന്നാൽ എടുത്തുകൊണ്ടാണ് വീട്ടിലൊരു കാര്യം ചെയ്യാൻ പറ്റില്ല ഭർത്താക്കന്മാരൊരു പാവങ്ങളായതുകൊണ്ടാണ് രാത്രി വീട്ടിൽ വന്നാലും നിങ്ങൾ കുത്തി കുടിച്ചുകൊണ്ടിരിക്കും ശരിയാണ് എത്ര വൈകിയാലും ഇന്നലെ പണി തീരില്ല അത്ര മാത്രം കഷ്ടപ്പെടുന്ന ഒരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനൊരു ന്യായമായ ഒരു വേതനം ഇരുപത്തി ഓരായിരം രൂപയാക്കി ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്ന് പറയുന്നത് ഒരു ന്യായമായ കാര്യമാണ് ജോലിഭാരം കൊണ്ട് ആ ജോലിഭാരത്തിന് അനുരോധമായിട്ടുള്ളതല്ല ഈ ചോദിച്ചിരിക്കുന്ന പണം തുക കൂടുതലല്ല ഒട്ടും കൂടുതലല്ല ജോലി അനുസരിച്ച് ചെയ്യുന്നതനുസരിച്ച് കൂടുതൽ ഇതിന്റെ നാലൊന്ന് ജോലിയാണ് എന്തോരം പേരാണ് മാത്രം പൈസ വായിച്ചിട്ട് പോകുന്നു ഒന്നത് പിന്നെ വിരമിക്കുമ്പോൾ ഒന്നും പോകില്ല ശരി കാണാൻ അല്ലേ ഇപ്പൊ പറഞ്ഞു സ്വാതന്ത്ര്യം മാസം പറഞ്ഞു ബംഗാളിൽ അഞ്ചു ലക്ഷമുണ്ട് വേറെ പല സംസ്ഥാനങ്ങളിലുണ്ട് വിരമിക്കുമ്പോൾ അറുപത്തിരണ്ട് വയസ്സാവുമ്പോൾ നിർത്തി പോകണം ഒന്നും തരൂല ഇത്രയും ജോലി ചെയ്തിട്ട് അത് അത് മാറ്റണം ഒരു അഞ്ചു ലക്ഷം രൂപയെങ്കിലും വിരമിക്കുമ്പോൾ പിരിഞ്ഞു പോകുമ്പോൾ കൊടുക്കാനുള്ള പിന്നെ ഓണർ നിശ്ചയിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ ഒരുപാട് മാനദണ്ഡങ്ങളാണ് ഇത്രയും കിട്ടണമെങ്കിൽ ഒരുപാട് മാനദണ്ഡങ്ങളാണ് ഇങ്ങനെ ഒരു ജോലിയിലും കേരളത്തിൽ ഇങ്ങനെ അനാവശ്യമായ ഓരോ ദിവസവും പുതിയ ജോലിയാണ് ഇനി വലിയ കോർപ്പറേറ്റ് കമ്പനികൾ സർവേ നടത്താമെന്ന് തന്നെ നിങ്ങൾക്ക് പണി ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ട് പുതിയതായി ആലോചിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളെ കണക്ട് ചെയ്താണ് എന്ത് സംഭവം തുടങ്ങിയാലും പഞ്ചായത്തിലൊക്കെ വേറെ ബാലേറ്റ് കയറൊക്കെയുണ്ട് പക്ഷെ പണി നിങ്ങളെയുണ്ട് ഇനി ഡാറ്റ കളക്ട് ചെയ്യാൻ ആരോഗ്യ ഡാറ്റ കളക്ട് ചെയ്യുക അതിന്റെ ഡീറ്റെയിൽസ് എടുക്കുക ഇതെല്ലാം നിങ്ങളല്ലേ ചെയ്ത് ഓരോ വീടുകളിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി ആ കിടപ്പ് രോഗികൾ എത്രയാണ് ക്യാൻസർ രോഗികൾ എത്രയാണ് വയ്യാത്തവരെത്രയാണ് മരിച്ചവരെത്രയാണ് രോഗികൾ എത്രയാണ് ഇതെല്ലാത്തിന്റെയും വിവരശേഖരണം നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ജോലിക്ക് വിരമിക്കൽ ആനുകൂല്യം പോലുമില്ല വളരെ നിസാരമായ റോളറേറിയ ഓണറേറിയ മാറ്റി വേതനം ആക്കണം ഇത് ഇത് പറയാൻ കഴിയും ന്യായമായ ഒരു കാര്യമാണ് ഒരു കാര്യം എനിക്ക് വിഷമം ഉണ്ടാക്കിയത് ഞാൻ അതിന്റെ അകത്ത് രാഷ്ട്രീയം പറയരുത് എന്ന് വിചാരിച്ചതാണ് പക്ഷെ രണ്ടു മന്ത്രിമാരുടെ പ്രസ്താവന ഒന്ന് ആരോഗ്യമന്ത്രി നിങ്ങളോട് ചർച്ചയ്ക്ക് പോയ സമയത്ത് നിങ്ങളുടെ പ്രതികരണം അനാവശ്യമായ സമരമാണത് അനാവശ്യമായ എങ്ങനെയാണ് അനാവശ്യമാകുന്നത് ആദ്യം ആരോഗ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത് ആവശ്യവും അനാവശ്യവും എന്താണെന്ന് എന്താണ് നിന്റെ തലപ്പത്തിരിക്കുന്ന ആളല്ലേ ഈ താവങ്ങൾ ചെയ്യുന്ന ജോലി എന്താണ് എന്ന് പറയുകയും അവരെ അവരെക്കുറിച്ച് ആശാവർക്കർമാരെ കുറിച്ച് അഭിമാനത്തോടെ കേരളത്തോടും ലോകത്തോടും പറയേണ്ട ആളാണ് ആരോഗ്യമന്ത്രി ആ കേരളത്തിന്റെ കേരളത്തിന് വേണ്ടി കേരളത്തിന്റെ ആരോഗ്യ രംഗം നിലനിർത്തുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ് അവരിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു ഈ സംസ്ഥാനം അഭിമാനം കൊള്ളുന്നു എന്ന് പറയേണ്ട ആളാണ് നിങ്ങളോട് അനാവശ്യ സമരം എന്ന് പറഞ്ഞു പിന്നെ ഒരാൾ പറഞ്ഞത് ഞാൻ കുട്ടി കുത്തി ഇറക്കി കൊണ്ടുവന്നതാണ് തലകാര്യമാണ് അത് കാശില്ലാത്ത കൊണ്ടു പറഞ്ഞ കയ്യിൽ കാശില്ലാത്ത കൊണ്ടുപോകും കജനാവിൽ പൂച്ച വെച്ച് കിടക്കുക അതാണ് അതുകൊണ്ട് അത് ഏത് രീതിയിൽ അവതരിപ്പിക്കണമെന്ന് അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ കുത്തിയിളക്കി സമരം ചെയ്തത് അങ്ങനെയാണെങ്കിൽ ഇനി ഇതിനു മുമ്പ് അവരുമായി ബന്ധപ്പെട്ട സംഘടന സമരം ചെയ്തല്ലോ ഞങ്ങളുമായി ബന്ധപ്പെട്ട സംഘടന സമരം ചെയ്തല്ലോ അവരാരെങ്കിലും കുത്തിയിളക്കിയിട്ട് വന്നതാണോ സത്യത്തിൽ അവരെല്ലാവരും പറയുന്ന സങ്കടങ്ങൾ വേണ്ട രീതിയിൽ ഞങ്ങളാരും ഏറ്റെടുത്തിട്ടില്ല എന്നുള്ള സങ്കടമാണ് ഞങ്ങൾക്കിപ്പോൾ ഉള്ളത് അത് നിങ്ങളാണ് അത് ഞങ്ങളെ ബോധ്യപ്പെടുത്തി തന്നത് ഞാൻ പറയാം ഞാനടക്കം ഞാനടക്കമുള്ള ആളുകളെ നിങ്ങൾ ഈ സമരം ചെയ്തിട്ടാണ് ഈ പത്ത് ദിവസത്തെ സമരം കൊണ്ടാണ് നമ്മൾ നമ്മളത് പറയുന്നത് എന്താ നമ്മള് അത്ര ഗൗരവമായി അത് എടുത്തിട്ടില്ല എന്നതിപ്പോ എനിക്ക് കുറ്റബോധം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഞാനത് അങ്ങനെ പറഞ്ഞാൽ എന്റെ തെറ്റ് ഇനി അത് അതിന്റെ പലിശ കൂടിയുള്ള പരിഹാരം ഇനിയുള്ള ദിവസങ്ങളിൽ ചെയ്യും ഒരു സംശയവും അക്കാര്യത്തിന് വേണ്ട ആരും ആക്ഷേപിക്കേണ്ട കേരളത്തിൽ സമരം ചെയ്യുന്നതൊന്നും ഒരു പുത്തരിയല്ല ആവശ്യത്തിനോ അനാവശ്യത്തിലൊക്കെ ആളുകൾ സമരം ചെയ്തിട്ടുണ്ട് ആ സമരമൊക്കെ പോയി ഉദ്ഘാടനം ചെയ്യുകയും ഒക്കെ ചെയ്ത ആളുകൾ ഇതൊരു അനാവശ്യ സമരമാണ് എന്ന് പറയുന്നതിൽ ഒരു ന്യായമില്ല നിങ്ങൾ ഒരു സംഘടനയുടെ പേരിലാണ് അല്ലേ സമരം ചെയ്യുന്നത് ആ സംഘടനയുടെ പേരിൽ നിങ്ങൾ സമരം ചെയ്യുമ്പോൾ ആ സംഘടനയുടെ പേരിൽ നിങ്ങൾ സമരം ചെയ്യുമ്പോൾ നിങ്ങൾ കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാർക്ക് വേണ്ടി കൂടിയാണ് സമരം ചെയ്യുന്നത് എന്നാണ് ഞങ്ങൾ കാണുന്നത് ഞങ്ങൾ കാണുന്നത് അങ്ങനെ നിങ്ങൾ വന്ന് കുറെ പേര് ഈ പത്ത് ദിവസമായി ഈ പുലിവെയിലിന്ന് ഈ സമരം ചെയ്യുന്നത് അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു കേരള ഈ പോലീസ് സ്റ്റേഷനിൽ വരാൻ പറയും സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ സമരം ചെയ്തതിന് ഇതിന്റെ നേതാക്കളോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ പറയാം എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത് ഇത് സ്റ്റാലിന്റെ രക്ഷയല്ല ഇത് നമ്മുടെ കേരളമാണ് ഇവിടെ എത്രയോ പേര് സമരം ചെയ്തു കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഞാൻ ഒരു ഒരു ഡസൺ സമരങ്ങൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് ഇവിടെ അങ്ങനെയെങ്കിൽ എന്നെയടക്കം പോലീസ് സ്റ്റേഷനിൽ വിളിക്കണമല്ലോ സമരം ചെയ്തതിന്റെ സമരം ഉദ്ഘാടനം ചെയ്തതിന്റെ പേരിൽ അസംബ്ലി ഉണ്ടായിരുന്ന എല്ലാ ദിവസവും ഇന്നും ഉണ്ട് ഞങ്ങൾക്ക് സമരം ഞങ്ങൾ സമരം ചെയ്യാറുണ്ട് സമരം ഉദ്ഘാടനം ചെയ്യാറുണ്ട് സമരം ചെയ്ത ആളുകളെ അതിന്റെ നേതാക്കളെ കേസെടുത്തോ കേസെടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം പറയ നിയമം ലംഘിച്ചു എന്ത് നിയമമാണ് ഇപ്പൊ അവൾ ലംഘിച്ചത് പേടിപ്പിക്കാൻ നോക്കുക അന്ന് നിങ്ങൾ പേടിക്കണ്ട അതൊക്കെ വരുമ്പോ ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ടാവും അന്ന് പേടിക്കണ്ട ആര് സമരം ചെയ്താലും കേരളത്തിൽ ഏത് പാർട്ടിക്കാര് സമരം ചെയ്താലും ഏത് സംഘടനകൾ സമരം ചെയ്താലും നമുക്കെതിരെ നിനിക്കെതിരെ സമരം ചെയ്താലും ഞങ്ങൾക്കെതിരെ സമരം ചെയ്ത് അത് അവരുടെ അവകാശമാണ് എന്ത് നിയമ ലംഘനമാണ് ഇവര് നടത്തിയിരിക്കുന്നത് എന്ത് നിയമലംഘനമാണ് നടത്തിയിരിക്കുന്നത് കേരളത്തിൽ അവരുടെ ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കുറെ ആശാവൽക്കർമാരും ഒന്ന് സമരം ചെയ്യുമ്പോൾ അത് നിയമലംഘനമാണ് അതെന്തോ നിയമവിരുദ്ധതയാണ് എന്റെ ഒരു മാവോയിസ്റ്റുകളാണ് മാവോയിസ്റ്റുകളാണെങ്കിൽ അവർക്ക് സമരം ചെയ്യാൻ അത് അവകാശമൊന്നല്ലോ മാവോയിസ്റ്റുകൾക്ക് സമരം ചെയ്യാൻ അവകാശമൊന്നുമല്ലോ ഇവിടെ വന്നിട്ട് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ വന്നിട്ട് ഇവിടെ അല്ലാതെ എവിടെ പോയിട്ടാണ് ഇത് പറയുന്നത് ആരോടാ പറയേണ്ടത് ബഹിരകർണങ്ങളുമായിട്ട് ഇരിക്കുന്ന ആളുകൾ ഇതിന്റെ അകത്താണ് ുന്നത് അവരോടല്ലാതെ പിന്നെ എവിടെ പോയിട്ടാണ് ഇത് പറയേണ്ടത് അപ്പൊ കേസ് എടുക്കുന്ന പറഞ്ഞ് പേടിപ്പിക്കണ്ട കേസ് എടുക്കുന്നു പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ പറയാം ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ വരാം പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ വരാം നിങ്ങളുടെ കൂടെ എന്തൊരു മര്യാദയാണ് എന്തൊരു മര്യാദയാണ് പോലീസ് സ്റ്റേഷനിൽ സമരം ചെയ്ത അതിന്റെ നേതാക്കളോട് പോലീസ് സ്റ്റേഷൻ ഹാജരാവാൻ പറയും പിന്നെ ഇപ്പൊ പ്രശ്നം കണ്ടത്തിനിക്ക് മനസ്സിലായി പോലീസ് സ്റ്റേഷനിൽ നിന്നും ചെല്ലാമെന്നും പറഞ്ഞു കഴിഞ്ഞാൽ തോറ്റു പിന്തുടങ്ങുന്ന ആളിലൊന്നും അല്ല ഇതിനെയൊക്കെ തലപ്പത്തിരിക്കുന്നു അല്ലേ ഞാൻ അഭിനന്ദിക്കുകയാണ് നിങ്ങളെ തീർച്ചയായും ഞാൻ ഒരു കാര്യം കൂടി പറയുന്നു കേരളത്തിലെ പ്രതിപക്ഷം ഐക്യ ജനാധിപത്യ മുന്നണി ഈ സമരത്തിന് പൂർണ്ണമായ പിന്തുണ വാക്കാറുണ്ട് എല്ലാവരും എല്ലാവരും ഈ സമരത്തിന് പിന്തുണ നൽകാൻ മുഴുവൻ നേതാക്കളോടും മുഴുവൻ ആളുകളോടും ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഈ സമരം വൻ വിജയമായും മാറും അതിന്റെ കൂടെ നിങ്ങളുടെ വിഷയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായും ആരോഗ്യമന്ത്രിയായും ധനകാര്യമന്ത്രിയുമായും പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഞാൻ കൂടി നേരിട്ട് സംസാരിക്കും എന്നുകൂടി വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് ഒരിക്കൽ കൂടി എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കിരിക്കുന്നു നമ്മുടെ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിന്റെ ഉറച്ച ശബ്ദം നമ്മൾ കേട്ടു എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം നൽകിയിരിക്കുന്ന പിന്തുണ നമുക്ക് ആവേശം നമ്മുടെ സമരം അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി നമ്മൾ മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ നേടിയെടുക്കും നമുക്ക് മുന്നോട്ട് പോകാനുള്ള ആവേശമാണ് അദ്ദേഹം നമുക്ക് ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത് വളരെ പറഞ്ഞുകൊണ്ട് ഞാൻ

ഇവിടെ പലതരത്തിലുള്ള കുട്ടികളെ അവ ഈ സമരത്തിനെതിരെ അതിശക്തമായ പ്രചരണം ഈ കേരളമെമ്പാടും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇരുപത്തിയൊന്നാം തീയതിയിലേക്ക് നമ്മുടെ സമരം മാറ്റിവെച്ചിരിക്കുന്നു എന്ന് കേരളത്തിലുള്ള മുഴുവൻ ആശാവർക്കും പത്രങ്ങളിൽ വരികയാണ് ഇന്നലെ